കലൂരിലെ നൃത്ത പരിപാടിക്കിടെ സ്റ്റേജിൽ നിന്ന് വീണു പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഉമാ തോമസ് എം എൽ എ ഇന്ന് ആശുപത്രി വിടും. റിനൈ മെഡിസിറ്റി ആശുപത്രിയിൽ വൈകിട്ട് അഞ്ചു മണിക്ക് ഡോക്ടർമാരും ഉമാ തോമസ് എം എൽ എയും വാർത്താ സമ്മേളനം നടത്തും. സഹിൻ ആന്റണിയുടെ വിശദാംശങ്ങളുമായി. സഹിൻ, നാൽപ്പത്തി ആറ് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് ഉമാ തോമസ് ഇപ്പോൾ ആശുപത്രി വിടുന്നത്. പൂർണ്ണ ആരോഗ്യവതിയായാണോ മടക്കം?
ആ തീർച്ചയായിട്ടും ഒരു സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. ഉമാ തോമസ് പൂർണ്ണ ആരോഗ്യവതിയായി തന്നെ വിടുന്നു, ആശുപത്രി വിടുന്നു എന്നുള്ളൊരു വാർത്ത. നമുക്കറിയാം, നാൽപ്പത്തിയാറ് ദിവസം മുമ്പ് കേരളീയരെ ആകെ വിഷമത്തിലാക്കിയ ഒരു വാർത്തയായിരുന്നു കലൂർ നൃത്തപരിപാടിക്കിടെ ഉമാ തോമസ് സ്റ്റേജിൽ നിന്നും താഴെ വീണു എന്നുള്ളത്. ആ വീഴ്ച കേരളം മുഴുവൻ കണ്ടതാണ്, മനസ്സ് വേദനിച്ചതാണ്. അങ്ങനെ ഒരിക്കലും ഒരു ജനപ്രതിനിധിക്കും അല്ലെങ്കിൽ ഒരു മനുഷ്യന് സംഭവിക്കരുതെന്ന് നമ്മളെല്ലാവരും മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ച ഒരു കാര്യം കൂടിയാണ്, ഒരിക്കലും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളത്. എന്തായാലും ഒരു ഉമാ തോമസിൻ്റെ ആ പരിക്കെല്ലാം ഭേദമായിരിക്കുന്നു. ഉമാ തോമസ് ആശുപത്രി വിടുകയാണ്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഉമാ തോമസും ഡോക്ടർമാരും ചേർന്ന് മാധ്യമങ്ങളെ കാണും. പക്ഷേ ഏതാനും ദിവസത്തേക്ക് ഉമാ തോമസിന് വിശ്രമം ആവശ്യമാണ്. മാത്രമല്ല സന്ദർശകർക്ക് നിരോധനവുമുണ്ട്. അതിനുശേഷം ഒരു രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഉമാ തോമസ് പഴയതുപോലെ തന്നെ സജീവമായി പുറത്തേക്ക് ഇറങ്ങുമെന്ന് നമ്മൾക്ക് വിശ്വസിക്കാം. എന്തായാലും രോഗം അല്ലെങ്കിൽ അവർക്കുണ്ടായ പരിക്കെല്ലാം ഭേദമായി ഉമാ തോമസ് ഇപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ആശുപത്രി വിടുമെന്നുള്ളതായിരുന്നു. ഒപ്പം തന്നെ ഈ തലയ്ക്കും വാരിയലിനുമെല്ലാമായിരുന്നു ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. ആ പരിക്കെല്ലാം പൂർണ്ണമായി റിനൈ മെഡിസിറ്റിയിലെ ചികിത്സ കൊണ്ട് ഭേദമാക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്.
ശരി, സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.